നമസ്കാരം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെ E D സമൻസ് അയച്ചുവെങ്കിലും ഹാജരായില്ല. ഇ ഡിയുടെ കർശനമായ നടപടിക്രമങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇത് അസാധാരണമാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കരന്റെ അറസ്റ്റ് അന്വേഷണത്തിലെ ഒരു നിർണായക ഘട്ടമാണ്. മുഖ്യമന്ത്രിയുടെ അടുത്ത വൃത്തങ്ങളിലേക്കുള്ള അന്വേഷണത്തിന്റെ സ്വാധീനം ഇത് വ്യക്തമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ച സമൻസ് ക്ലിഫ് ഹൗസ് വാങ്ങിയില്ല. വിവേകിനുള്ള സമൻസ് മുഖ്യമന്ത്രിയുടെ വസതി കൈപ്പറ്റാതെ മടക്കിയെന്നാണ് report. Vivek Kiran son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്ന വിലാസത്തിലാണ് സമൻസ് അയച്ചത്. വിവേക് ഈ വിലാസത്തിലല്ല താമസിക്കുന്നതെന്നും ഇത് മുഖ്യമന്ത്രിയുടെ വസതിയാണ് എന്നും അറിയിച്ചുകൊണ്ട് സമൻസ് മടക്കി എന്നാണ് റിപ്പോർട്ട്. സമൻസ് കൊടുത്തു എന്നതിനപ്പുറമൊന്നും ഇ ഡിയും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയബാധിതർക്കായി വടക്കാഞ്ചേരിയിൽ നിർമ്മിക്കുന്ന ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയ പദ്ധതിയുടെ മറവിൽ കോടികളുടെ കൈക്കൂലി ഇടപാട് നടന്നു എന്ന കേസാണ് E D അന്വേഷിച്ചത്. പദ്ധതിക്കായി യു എ ഇയിലെ സന്നദ്ധ സംഘടനയായ red crescent U A E consulate മുഖേന സംസ്ഥാന സർക്കാരിന് പണം കൈമാറുകയുണ്ടായി. പദ്ധതിയുടെ നിർമ്മാണ കരാർ ലഭ്യമാക്കിയതിനുള്ള കൈക്കൂലിയായി Unitac builders managing partner Santhosh Eappen consulate ഉദ്യോഗസ്ഥർക്കും എം ശിവശങ്കറിനുമായി നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ നൽകിയെന്ന് ഇ ഡി കണ്ടെത്തി. ശിവശങ്കർ, സന്തോഷ് ഈപ്പൻ എന്നിവർക്ക് പുറമെ സ്വപ്ന സുരേഷ്, പി എസ് സരിത്, സന്ദീപ് നായർ തുടങ്ങിയവർക്കും ക്രമക്കേടിൽ പങ്കുള്ളതായി ഇ ഡി കണ്ടെത്തി. നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസിനൊപ്പമാണ് ലൈഫ് മിഷനിലെ ക്രമക്കേടും ഇ ഡി അന്വേഷിച്ചത്. കൊച്ചിയിലെ സാമ്പത്തിക കുറ്റവിചാരണ കോടതിയുടെ പരിഗണനയിലാണ് കേസ്. എന്നാൽ ലൈഫ് മിഷൻ കേസിൽ അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ല എന്ന് ഇ ഡി പറഞ്ഞു. നിലവിൽ സമർപ്പിച്ചത് പ്രാഥമികമായ കുറ്റപത്രം മാത്രമാണ് എന്നും കൈക്കൂലി പണത്തിന്റെ ഉറവിടത്തിൽ അന്വേഷണം തുടരുകയാണ് എന്നും ഇ ഡി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ മകന് ഒരു തവണ സമൻസ് അയച്ചിരുന്നുവെന്നും ഇ ഡി അധികൃതർ വ്യക്തമാക്കി. കേസിൽ ഈജിപ്ഷ്യൻ പൗരനും പ്രതിയാണ്. ഇയാളെ കണ്ടെത്താനാകാത്തതിനാൽ കുറ്റപത്രം സമർപ്പിച്ച് രണ്ട് വർഷമായിട്ടും വിചാരണ വൈകുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ ഡി സമൻസ് അയച്ചുവെന്ന വാർത്തയ്ക്ക് പിന്നാലെ പ്രതികരണവുമായി സ്വപ്ന സുരേഷ് രംഗത്ത് വന്നു. മകനെയും മകളെയും ഇ ഡി ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണി മണി പോലെ എല്ലാം പുറത്തു വരുമെന്ന് സ്വപ്ന ഫേസ്ബുക്കിൽ കുറിച്ചു. അത് അച്ഛന് നല്ലതുപോലെ അറിയാമെന്നും അതുകൊണ്ട് തന്നെയാണ് രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്തത് എന്നും സ്വപ്ന പറഞ്ഞു. ഇ ഡി അത് നടപ്പാക്കണമെങ്കിൽ അച്ഛന്റെ സിംഹാസനം തെറിക്കണമെന്നും സ്വപ്ന പറയുന്നു. ഇത് കേട്ടപ്പോൾ എനിക്ക് പഴയൊരു സംഭവം ഓർമ്മ വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനും പഴയ ബോസായ യു എ ഇ കോൺസുൽ ജനറലുമായി ക്യാപ്റ്റനെ കാണാൻ പോയി. ക്യാപ്റ്റന്റെ ഔദ്യോഗിക വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് ക്യാപ്റ്റനായ അച്ഛൻ തന്റെ മകനെ കോൺസുലേറ്റ് ജനറലിന് പരിചയപ്പെടുത്തി.
മകൻ യു എ ഇയിൽ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് എന്നും അവന് യു എ ഇയിൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ട് എന്നും അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്നും കോൺസുൽ ജനറലിനോട് ക്യാപ്റ്റൻ ആവശ്യപ്പെട്ടു. അച്ഛന്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണമുണ്ട് എങ്കിൽ നക്ഷത്ര ഹോട്ടൽ വിലയ്ക്ക് വാങ്ങിക്കാമെന്നും സ്വപ്ന കൂട്ടിച്ചേർത്തു. വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തുവരും, നമുക്ക് കാത്തിരിക്കാമെന്ന് പറയുന്ന സ്വപ്ന സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.